നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ കാളികാവ് റോഡിൽ റെയിൽവേ സ്റ്റേഷന് സമീപം നിർമ്മിക്കുന്ന റെയിൽ അടിപ്പാതയുടെ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നുവെന്ന് പരാതി. Palakkad divisional railway manager Arunkumar Chaturvedi Nilambur railway station സന്ദർശിച്ചു. ചുട്ടുപൊള്ളിയ വെയിലിനെ അതിജീവിച്ച വിളകളെല്ലാം മഴയിൽ നശിച്ചതോടെ തീപിടിച്ച് പച്ചക്കറി വില. ഒരു മാസത്തിനിടെ വിവിധ ഇനങ്ങൾക്ക് ഇരുപത് മുതൽ അറുപത് ശതമാനം വരെ വിലയാണ് വർദ്ധിച്ചത്. പച്ചക്കറിക്ക് പുറമെ ഇറച്ചിക്കും മീനിനുമുണ്ടായ വില വർധന ഹോട്ടൽ വ്യാപാര മേഖലയെയും ബാധിച്ചിട്ടുണ്ട്. ഓൺലൈൻ പർച്ചേസ് പ്ലാറ്റ്ഫോം മാതൃകയിൽ ലഹരിമരുന്നിന്റെ വിൽപ്പന ഒരുക്കിയ സംഘത്തിന് വണ്ടൂർ എക്സൈസ് പൂട്ടിട്ടു. മലപ്പുറം ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം വണ്ടൂർ എക്സൈസ് ഇൻസ്പെക്ടർ എൻ നൌഫൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. തേയിലത്തോട്ടത്തിലെ കിണറ്റിൽ വീണ ആനക്കുട്ടിയെ വനപാലകർ രക്ഷപ്പെടുത്തി. രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിനിടയിൽ അമ്മയാന ഓടിയെടുത്ത് ഭീതി പരത്തി. കേരള മദ്യനയ അഴിമതിയിൽ ഉത്തരവാദിയായ മന്ത്രി എം പി രാജേഷ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ടൗണിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. വാർത്തകൾ വിശദമായി. നിലമ്പൂർ കാളികാവ് റോഡിൽ റെയിൽവേ സ്റ്റേഷന് സമീപം നിർമ്മിക്കുന്ന റെയിൽ അടിപ്പാതയുടെ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നുവെന്ന് പരാതി. Palakkad divisional railway manager Arunkumar Chaturvedi Nilambur railway station സന്ദർശിച്ചു. P V Abdul Wahab M P ഇടപെട്ടതിനെ തുടർന്നാണ് ഡിവിഷണൽ റെയിൽവേ മാനേജറും സംഘവും നിലമ്പൂരിൽ എത്തിയത്.
നിർമ്മാണ പ്രവൃത്തികൾ നേരിൽ കണ്ട മാനേജരും സംഘവും പി വി അബ്ദുൽ വഹാബ് എം പിയുമായി നിലമ്പൂർ സ്റ്റേഷനിലെ പ്രവൃത്തികൾ സംബന്ധിച്ച് ചർച്ചകൾ നടത്തി. അടിപ്പാതയുടെ നിർമ്മാണ പ്രവൃത്തികൾ വേഗത്തിലാക്കണമെന്ന് P V Abdul Wahab M P D R എമ്മിനോട് ആവശ്യപ്പെട്ടു. അടിപ്പാത നിർമ്മാണത്തിനായി നിലമ്പൂർ കാളികാവ് റോഡ് റെയിൽവേക്ക് സമീപം അടച്ചിട്ടതിനാൽ യാത്രാ ദുരിതം അനുഭവിക്കുന്നതായും പ്രവൃത്തികൾ വേഗത്തിലാക്കണമെന്നും നാട്ടുകാർ കഴിഞ്ഞ ദിവസം എം പിയെ നേരിൽ കണ്ട് ആവശ്യപ്പെട്ടിരുന്നു. സ്റ്റേഷനിലേക്ക് കയറുന്ന വഴിയിലൂടെ തന്നെയാണ് നിലവിൽ പുറത്തേക്കും വരുന്നത്. ഇതിന് മാറ്റം വരുത്താമെന്ന് മുൻപ് സമ്മതിച്ചിരുന്നതാണെങ്കിലും നിലവിലുള്ള വഴി തന്നെ വീതി കൂട്ടി സൗകര്യമൊരുക്കാമെന്ന് അധികൃതർ വ്യക്തമാക്കി. സ്റ്റേഷനിൽ ലിഫ്റ്റ് സ്ഥാപിക്കാമെന്നും ഡി ആർ എം സമ്മതിച്ചു. കഴിഞ്ഞ ദിവസം തീവണ്ടിയിൽ യുവതിക്ക് പാമ്പുകടിയേറ്റെന്ന പ്രചാരണം അടിസ്ഥാനമില്ലാത്തതാണെങ്കിലും എലികളുടെ ഉപദ്രവം കൂടുതലുള്ളത് നിയന്ത്രിക്കുവാൻ നടപടി വേണമെന്നും എം പി ആവശ്യപ്പെട്ടു.
ചുട്ടുപൊള്ളിയ വെയിലിനെ അതിജീവിച്ച വിളകളെല്ലാം മഴയിൽ നശിച്ചതോടെ തീപിടിച്ച് പച്ചക്കറി വില. ഒരു മാസത്തിനിടെ വിവിധ ഇനങ്ങൾക്ക് ഇരുപത് മുതൽ അറുപത് ശതമാനം വരെ വിലയാണ് വർദ്ധിച്ചത്. പച്ചക്കറിക്ക് പുറമെ ഇറച്ചിക്കും മീനിനുമുണ്ടായ വിലവർധന ഹോട്ടൽ വ്യാപാര മേഖലയെയും ബാധിച്ചിട്ടുണ്ട്. ഉച്ചയൂണ് നിലവിലെ വിലയിൽ നൽകാൻ കഴിയാത്ത സാഹചര്യമാണെന്നാണ് ഹോട്ടൽ ഉടമകളും പറയുന്നത്.
വിലക്കയറ്റത്തിൽ ഒന്നാമത് ബീൻസ് ആണ്. കിലോയ്ക്ക് എൺപത് രൂപ ഉണ്ടായിരുന്ന ബീൻസിന് ഇരുന്നൂറ് രൂപയാണ് വിപണിയിൽ. പച്ചമുളക് നൂറ്റി മുപ്പത് രൂപ വരെയായി. ക്യാരറ്റിനും പച്ചപ്പയറിനും എൺപതിനും നൂറിനും ഇടയിലെത്തി. പാവയ്ക്ക് നൂറ് കടന്നു. ചെറിയ ഉള്ളിക്ക് എഴുപതിന് മുകളിലുണ്ട് വില. കാബേജ് അമ്പത്, ഉരുളക്കിഴങ്ങ് അമ്പത്, പടവലം അറുപത്, വെണ്ട അറുപത്, ഇഞ്ചി നൂറ്റി എൺപത്, വെളുത്തുള്ളി ഇരുന്നൂറ്റി എൺപത്, മല്ലിയിലയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുമാണ്. സവാളയ്ക്ക് മാത്രമാണ് താരതമ്യേന വില കുറവ്. നൂറ് രൂപയ്ക്ക് മൂന്ന് കിലോ സവാള ഇന്നും വിപണിയിൽ സുലഭമാണ്. പച്ചക്കറിക്ക് പുറമെ കഴിഞ്ഞ ആഴ്ച വരെ നാൽപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് രൂപയായിരുന്ന നേന്ത്രപ്പഴത്തിന് അറുപത് രൂപയും ഞാലിപ്പൂവിന് എൺപത് രൂപയും റോബസ്റ്റിന് അൻപത് രൂപയുമായി. കോഴി വില ഉയർന്നതിന് പുറമെ കോഴിമുട്ടയ്ക്കും വില ഉയർന്നിട്ടുണ്ട്. ഏഴ് രൂപയാണ് കോഴിമുട്ട വില. മാർച്ച് ഏപ്രിൽ മാസത്തെ കടുത്ത വേനലിൽ പലയിടത്തും കൃഷിക്ക് ആവശ്യമായ വെള്ളം ലഭിക്കാതെ ലക്ഷക്കണക്കിന് രൂപയുടെ വിളകൾ ഉണങ്ങി നശിച്ചിരുന്നു. ഇതിനു പുറമെ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ശക്തമായ മഴയും നിരവധി കൃഷി നശിപ്പിച്ചു. തമിഴ്നാട്, ആന്ധ്ര, കർണാടക, കോയമ്പത്തൂർ, കമ്പം, മേട്ടുപ്പാളയം എന്നിവിടങ്ങളിൽ നിന്നാണ് പ്രധാനമായും കേരളത്തിലേക്ക് പച്ചക്കറികൾ എത്തുന്നത്. ഇവിടങ്ങളിലുണ്ടായ അപ്രതീക്ഷിത വേനൽ മഴയാണ് പച്ചക്കറി വരവ് കുറഞ്ഞതിനും വില വർദ്ധിച്ചതിനും കാരണം. കേരളത്തിലും വാഴ ഉൾപ്പെടെ ഓണവിപണി ലക്ഷ്യമിട്ട് നടത്തിയ ലക്ഷങ്ങളുടെ കൃഷി വേനലിലും മഴയിലുമായി നശിച്ചിരുന്നു. വിലവർദ്ധനവ് മൂലം സാധനങ്ങൾ വാങ്ങുവാൻ എത്തുന്നവരുടെ എണ്ണവും കുറഞ്ഞതായാണ് കച്ചവടക്കാർ പറയുന്നത്.
ഓൺലൈൻ പർച്ചേസ് പ്ലാറ്റ്ഫോം മാതൃകയിൽ ലഹരി മരുന്നിന്റെ വിൽപ്പന ഒരുക്കിയ സംഘത്തിന് വണ്ടൂർ എക്സൈസ് പൂട്ടിയിട്ടു. മലപ്പുറം ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം വണ്ടൂർ എക്സൈസ് ഇൻസ്പെക്ടർ എൻ നൌഫൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലാകുന്നത്.
മുൻകാല ലഹരി വിൽപ്പനക്കാർ പലരും സജീവമല്ലെങ്കിലും യുവാക്കൾക്കിടയിൽ കഞ്ചാവടക്കമുള്ള ലഹരികൾ എത്തിച്ചേരുന്നുണ്ടെന്ന് മനസ്സിലാക്കുകയും ഇത്തരം ന്യൂജൻ ഉപഭോക്താക്കളെ നിരീക്ഷിച്ചും മൊബൈലുകൾ പരിശോധിച്ചും നടത്തിയ അന്വേഷണത്തിലാണ് ഓൺലൈൻ പർച്ചേസ് മാതൃകയിൽ ലഹരി വിൽപ്പന നടത്തിയ പ്രതികൾ വണ്ടൂരിലും തിരൂരിലും വച്ച് അറസ്റ്റിലായത്. വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് വഴി ലഹരി മരുന്ന് ആവശ്യപ്പെടുമ്പോൾ ഉടൻ ലഭിക്കുന്ന സംവിധാനവുമായി ട്രഷർ ഹണ്ട് മാതൃകയിൽ മയക്കുമരുന്ന് വിൽപ്പനയ്ക്കിറക്കിയ യുവാക്കളാണ് പിടിയിലായത്. മയക്കുമരുന്ന് ഉപഭോക്താക്കൾ ക്യു ആർ കോഡിൽ ആവശ്യാനുസരണമുള്ള പണം അയച്ചതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു നൽകുമ്പോൾ ഇതേ വാട്സ്ആപ്പ് നമ്പറിൽ കാത്തു നിൽക്കേണ്ട സ്ഥലവും സമയവും അറിയിക്കുന്നു. കൃത്യസമയത്ത് തന്നെ പറഞ്ഞ അളവിലുള്ള മയക്കുമരുന്ന് എത്തിച്ചു നൽകുകയും ചെയ്യുന്നു. ആർക്കാണോ പണം അയച്ചു കൊടുത്തതെന്നോ ആരാണോ മയക്കുമരുന്ന് എത്തിച്ചു നൽകുന്നതെന്നോ ഉപഭോക്താക്കൾക്ക് ഒരറിവുമില്ല. വിക്രം സിനിമയിലെ റോളക്സ് എന്ന വില്ലൻ കഥാപാത്രത്തിന്റെ വിളിപ്പേരിലാണ് ഈ നമ്പർ ഉപഭോക്താക്കൾക്കിടയിൽ അറിയപ്പെട്ടിരുന്നത്. അന്യസംസ്ഥാന തൊഴിലാളികളുടെയും മറ്റും പേരിലുള്ള മൊബൈൽ നമ്പറുകൾ ഉപയോഗിച്ചാണ് ഇവർ ഇത്തരത്തിലുള്ള ഇടപാടുകൾ നടത്തുന്നത്.
കാളികാവ്, കരുവാരക്കുണ്ട്, പാണ്ടിക്കാട്, നിലമ്പൂർ, വണ്ടൂർ മേഖലകളിൽ വ്യാപകമായി ന്യൂജൻ ഉപഭോക്താക്കൾക്ക് സംഘം മയക്കുമരുന്ന് വിൽപ്പന നടത്തി വരികയായിരുന്നു. വണ്ടൂർ ഭാഗത്ത് ഓർഡർ പ്രകാരം കഞ്ചാവ് വിതരണത്തിനെത്തിയ ഗൂഡല്ലൂർ നെൽക്കോട്ട സ്വദേശി നൂർ മഹൽ വീട്ടിൽ നൌഫൽ അബൂബക്കർ എന്നയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിൽ നിന്നാണ് തിരൂർ തലക്കാട് പുല്ലൂരിലുള്ള വാടക ക്വാർട്ടേഴ്സിലാണ് കഞ്ചാവ് സൂക്ഷിച്ചിട്ടുള്ളതെന്നും മറ്റ് സംഘാംഗങ്ങൾ അവിടെ ഇരുന്നാണ് ഇവിടെയുള്ള കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യുന്നത് എന്നും മനസ്സിലാക്കി കാളിക്കാവ് റേഞ്ച് എക്സൈസ് സംഘം പുലർച്ചെ തിരൂരിലെ വാടക ക്വാർട്ടേഴ്സിലെത്തി സംഘത്തിലെ റോളക്സ് വാട്സ്ആപ്പ് കൈകാര്യം ചെയ്യുന്ന എടക്കര സ്വദേശി പുതുവായി വീട്ടിൽ വിഷ്ണു എന്നയാളെ അറസ്റ്റ് ചെയ്യുകയും അഞ്ച് കിലോ കഞ്ചാവ് കണ്ടെടുക്കുകയും ചെയ്തത്. സംഘത്തിലെ മയക്കുമരുന്ന് എത്തിക്കുകയും പണമിടപാട് നടത്തുകയും ചെയ്തിരുന്ന തൊടുപുഴ സ്വദേശി രാഹുൽ എന്ന സനീഷ് രക്ഷപ്പെടുകയായിരുന്നു. ഇവർ ഉപയോഗിച്ചിരുന്ന സ്കൂട്ടർ, മൊബൈൽ ഫോണുകൾ, ബാങ്ക് അക്കൗണ്ട് പാസ്ബുക്കുകൾ എന്നിവയും കണ്ടെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ണൂർ എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് ഇതേ രീതിയിൽ ഡ്രോപ്പിംഗ് സംവിധാനത്തിലൂടെ കഞ്ചാവ് വിൽപ്പന നടത്തിയ ഒരു സംഘത്തെ പിടികൂടിയിരുന്നു. മയക്കുമരുന്ന് വിൽപ്പനയ്ക്ക് ഏത് മാർഗങ്ങൾ സ്വീകരിച്ചാലും പിടിക്കപ്പെടുമെന്ന സന്ദേശമാണ് ഇവരുടെ അറസ്റ്റോടെ നൽകുന്നതെന്നും കൂടുതൽ അന്വേഷണങ്ങൾ നടത്തി വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമെന്നും എക്സൈസ് ഇൻസ്പെക്ടർ എൻ നൌഫൽ അറിയിച്ചു. കാളികാവ് എക്സൈസ് റേഞ്ച് ഓഫീസിലെ ഗ്രേഡ് പ്രിവന്റീവ് ഓഫീസറും ഉത്തരമേഖലാ കമ്മീഷണർ സ്ക്വാഡ് അംഗവുമായ K S Arunkumar, civil excise ഓഫീസർമാരായ വിപിൻ കെ വി, മുഹമ്മദ് അഫ്സൽ, ഡ്രൈവർ സവാദ് നാലകത്ത് എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്.
തേയിലത്തോട്ടത്തിലെ കിണറ്റിൽ വീണ ആനക്കുട്ടിയെ വനപാലകർ രക്ഷപ്പെടുത്തി. രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിനിടയിൽ അമ്മയാന ഓടിയടുത്ത് ഭീതി പരത്തി. നാടുകാണി പന്തല്ലൂരിനടുത്ത് കൊളപ്പള്ളി കുഞ്ചിനഗറിലെ സ്വകാര്യ തേയിലത്തോട്ടത്തിലെ ആൾമറയില്ലാത്ത മുപ്പതടിയോളം താഴ്ചയിലുള്ള കിണറിലാണ് ആനക്കുട്ടി വീണത്.
തേയിലത്തോട്ടത്തിലെ കിണറ്റിൽ വീണ ആനക്കുട്ടിയെ വനപാലകർ രക്ഷപ്പെടുത്തി. രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിനിടയിൽ അമ്മയാന ഓടിയടുത്ത് ഭീതി പരത്തി. നാടുകാണി പന്തല്ലൂരിനടുത്ത് കൊളപ്പള്ളി കുഞ്ചിനഗറിലെ സ്വകാര്യ തേയിലത്തോട്ടത്തിലെ ആൾമാറയില്ലാത്ത മുപ്പത് അടിയോളം താഴ്ചയിലുള്ള കിണറിലാണ് ആനക്കുട്ടി വീണത്. ഇന്നലെ പുലർച്ചെ നാലിനാണ് സംഭവം. അഞ്ചാനകളടങ്ങുന്ന കൂട്ടമാണ് തേയിലത്തോട്ടത്തിലെത്തിയത്. രാവിലെ തോട്ടത്തിലെത്തിയ തൊഴിലാളികൾ ആനക്കൂട്ടം കിണറിന്റെ പരിസരം വിട്ടു പോകാതെ നിൽക്കുന്നത് കണ്ട് സംശയം തോന്നി നോക്കിയപ്പോഴാണ് കിണറിൽ ആനക്കുട്ടിയെ കണ്ടത്. വനപാലകർ സ്ഥലത്തെത്തി മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് കിണർ ഇടിച്ചാണ് ആനക്കുട്ടിയെ രക്ഷപ്പെടുത്തിയത്. പരിക്കുകളില്ല. നാല് വയസ്സുള്ള ആനക്കുട്ടിയെ അല്പം മാറി കാട്ടിൽ നിലയുറപ്പിച്ചിരുന്ന ആനക്കൂട്ടത്തിനൊപ്പം വിട്ടു.
കേരള മദ്യനയ അഴിമതിയിൽ ഉത്തരവാദിയായ മന്ത്രി എം ബി രാജേഷ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ടൗണിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി.
പ്രതിഷേധ യോഗം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
മന്ത്രി രാജേഷും മന്ത്രി റിയാസും ഉൾപ്പെടെ പിണറായി വിജയന്റെ ഒത്താശയോടുകൂടി സംസ്ഥാനത്തെ മദ്യ മുതലാളിമാരുമായി ഒത്തുചേർന്നുകൊണ്ട് നടത്തിയിട്ടുള്ള ഈ വലിയ അഴിമതി, ഈ അഴിമതി കേരളത്തിന്റെ ഖജനാവ് കൊള്ളയടിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഐക്യ ജനാധിപത്യ മുന്നണി സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോ ഇരുപത്തി ഒൻപത് ബാറുകൾ മാത്രമാണ് രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവുമ്പോൾ കേരളത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ ആ ഇരുപത്തിയൊൻപത് ബാറിൽ നിന്ന് എട്ട് വർഷക്കാലം കൊണ്ട് നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ബാറുകൾക്ക് ലൈസൻസ് കൊടുക്കുകയും ആ ലൈസൻസ് പുതുക്കി കൊടുത്തതിന്റെ പുറമെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ബാറുകൾക്ക് പുതുതായി ലൈസൻസ് കൊടുത്തുകൊണ്ട് പെട്ടിക്കടകൾ തുറക്കുന്ന ലാഘവത്തോടുകൂടി കേരളത്തിന്റെ മുക്കിലും മൂലയിലും മദ്യഷാപ്പുകൾ തുറക്കുന്ന മദ്യ മുതലാളിമാർ ഭരിക്കുന്ന കേരളമായി ഇന്ന് പിണറായി വിജയന്റെ കേരളം മാറിയിരിക്കുകയാണ്.
പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary Aneesh Karulai, Asif T M S, Arjun A P, Saifu Enanthi, Rahul K, Mahir Marutha, Manu Moorkhan, Yusuf Kalimadathil, Ajith Chemmanam, Parveez Chanthakkunnu, Praveesh Amarambalam, Shibil തുടങ്ങിയവർ സംസാരിച്ചു.
മരക്കൊമ്പിടിഞ്ഞു വീണ് വഴിക്കടവ് സ്വദേശിയായ യുവാവ് മാനന്തവാടിയിൽ മരിച്ചു. വഴിക്കടവ് നാരോക്കാവ് കുന്നുമ്മൽ പൊട്ടി കുമ്പളക്കുഴിയൻ മുഹമ്മദ് റാഫിയാണ് മരിച്ചത്. മുപ്പത് വയസ്സായിരുന്നു.
സ്കൂൾ പരിസരത്തെ മരക്കൊമ്പ് മുറിക്കുന്നതിനിടയിൽ മരത്തിൽ നിന്നും വീണാണ് മരിച്ചത്. Wayanad Mananthavady Nirvaram government higher secondary സ്കൂളിൽ ബുധനാഴ്ച പകൽ മൂന്നോടെയായിരുന്നു അപകടം. ഗ്രൗണ്ടിലുള്ള വാഗമരത്തിന്റെ ചാഞ്ഞുകിടന്ന ചില്ലകൾ വെട്ടിമാറ്റുന്നതിനിടയിൽ മരച്ചില്ലയൊടിഞ്ഞ് റാഫി നിലത്തേക്ക് വീഴുകയായിരുന്നു. തലയിടിച്ച് വീണ ഇയാളെ ഉടൻ വയനാട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും രക്ഷിക്കാനായില്ല. കഴിഞ്ഞ ഒന്നര മാസമായി സ്കൂളിന്റെ ചുറ്റുമതിൽ നിർമ്മാണത്തിനായി എത്തിയ തൊഴിലാളിയായിരുന്നു റാഫി. മതിൽ നിർമ്മാണ ജോലിക്ക് ശേഷം മരക്കൊമ്പ് വെട്ടുവാൻ മരത്തിൽ കയറിയതായിരുന്നു ഇയാളും രണ്ട് സുഹൃത്തുക്കളും. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം വ്യാഴാഴ്ച വഴിക്കടവ് കുന്നുമൽ പൊട്ടിയിലെ വീട്ടിലെത്തിക്കും. ഉമ്മ ഫാത്തിമ, ഭാര്യ തസ്നിയ ഷെറിൻ, സഹോദരി ഹസീന.
കാറ്റിൽ വീടിനു മുകളിലേക്ക് കമുക് കടപുഴകി വീണു. വീട് ഭാഗികമായി തകർന്നു.
ചാലിയാർ പഞ്ചായത്തിലെ മൂലേപ്പാടം സ്വദേശി കൊല്ലക്കൊമ്പിൽ വിൻസെന്റിന്റെ ഓടിട്ട വീടിന് മുകളിലേക്കാണ് കാറ്റിൽ കമുക് കടപുഴകി വീണത്. ഓടുകളും കഴുക്കോലുകളും ഉൾപ്പെടെ തകർന്ന് വീട്ടിനുള്ളിലേക്ക് വീണു. ശബ്ദം കേട്ട് വീട്ടിലുള്ളവർ പുറത്തേക്കോടിയതിനാൽ അപകടമില്ലാതെ രക്ഷപ്പെട്ടു. മഴയില്ലാതെ എത്തിയ കാറ്റാണ് നാശം വിതച്ചത്.
കഴിഞ്ഞ ദിവസങ്ങളിലെ മഴയെ തുടർന്ന് മുപ്പിനി കോസ്വേയിൽ അടിഞ്ഞുകൂടിയ മരങ്ങൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരം ട്രോമാ കെയർ പ്രവർത്തകരാണ് പ്രവൃത്തി നടത്തിയത്.
ഒഴുകിയെത്തുന്ന മരങ്ങളും മറ്റ് മാലിന്യങ്ങളും അടിഞ്ഞുകൂടുന്നത് കാലവർഷത്തിൽ പതിവാണ്. ഈ സാഹചര്യത്തിൽ സമീപത്തെ കൃഷിയിടങ്ങളിലേക്ക് വെള്ളം പരന്നൊഴുകുന്നത് ഒഴിവാക്കുവാനും പാലത്തിന്റെ സുരക്ഷ കണക്കിലെടുത്തുമാണ് ഒഴുക്കിന് തടസ്സമായി നിന്ന മുളങ്കൂട്ടങ്ങളും മരങ്ങളും നീക്കം ചെയ്തത്. Trauma care Edakkara station unit leader Hamza Palankara, അംഗങ്ങളായ ചന്ദ്രൻ, സഹീർ അലി, റിയാസ് ബാബു, കബീർ, മൊയ്തീൻകുട്ടി എന്നിവർ പ്രവർത്തികൾക്ക് നേതൃത്വം നൽകി.
മുൻ block panchayat president K C Job മാസ്റ്ററുടെ സ്മരണാർത്ഥം മണിമൂളി വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർധനരായ വിദ്യാർത്ഥികൾക്ക് സ്കൂൾ കിറ്റ് വിതരണം നടത്തി. D C C president V S Joy ഉദ്ഘാടനം ചെയ്തു.
ഒരു തലമുറയിൽ നിന്നും അടുത്ത തലമുറയിലേക്ക് സംസ്കാരം പകർന്നു നൽകപ്പെടുന്നത് വിദ്യാഭ്യാസത്തിലൂടെയാണെന്നും മനുഷ്യജീവിതത്തിൽ അത്യന്താപേക്ഷിതമായ ഒരു ഘടകമാണ് വിദ്യാഭ്യാസം. വായു, ജലം, പാർപ്പിടം, വസ്ത്രം, ഭക്ഷണം തുടങ്ങി മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങളോടൊപ്പം ചേർത്ത് വായിക്കേണ്ടുന്ന ഒന്നായി ഈ കാലത്ത് വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം വർദ്ധിച്ചിരിക്കുന്നുവെന്നും വി എസ് ജോയ് പറഞ്ഞു. ചടങ്ങിൽ അധ്യാപകരെയും S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും മുതിർന്ന പൗരന്മാരെയും ആദരിക്കൽ ചടങ്ങ് നടത്തി. സേവ്യർ കുഞ്ഞച്ചൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു തോപ്പൽ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സുനീർ മണൽപ്പാടം, ഫാദർ ജെറിൻ പൊയ്കയിൽ, ചാക്കോ C Mambra, Thomas Vithottil, Bobby C Mambra, Ansar Pangil, Baiju T N, K P Hyderali, Sudhakaran എന്നിവർ സംസാരിച്ചു.
സീനിയർ ചേംബർ ഇന്റർനാഷണൽ നിലമ്പൂർ റീജിയണലിന്റെ ആഭിമുഖ്യത്തിൽ ചാരംകുളം ബീരാൻ കോളനി അംഗനവാടി കുട്ടികൾക്ക് പഠനോപകരണം വിതരണം ചെയ്തു. വിതരണ ഉദ്ഘാടനം സംഘടനയുടെ പ്രസിഡന്റ് രജനി ടി എച്ച് നിർവഹിച്ചു.
കൗൺസിലർ കുഞ്ഞുട്ടി മാൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംഘടനാ secretary Dileep new marble gallery മുഖ്യാതിഥിയായി. സംഘടനാ ജനറൽ സെക്രട്ടറി ബാബു കല്ലായി, ട്രഷറർ സജി, എക്സിക്യൂട്ടീവ് അംഗം അൻവർ കല്ലിങ്ങൻ, റിയാസ് ചെമ്പൻ, പൊതുപ്രവർത്തകരായ റഷീദ് മേലേതിൽ, ബാബു എരഞ്ഞിക്കൽ, ഹൈദർ അലി, കെ സാജിദ, ആശാ വർക്കർ റബീന പി എന്നിവർ പങ്കെടുത്തു. സാജിദ ടീച്ചർ നന്ദി പറഞ്ഞു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.